നമസ്കാരം. നമ്മുടെ കേരളം ഇന്ന് ഓരോ പ്രശ്നങ്ങളിലേക്ക് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് രാവിലെ വാർത്ത എടുക്കുമ്പോഴെല്ലാം ലഹരിയിലേക്ക് കേരളം ഇങ്ങനെ ഒഴുകിപ്പോകുന്നു, ലഹരിയുടെ ആക്രമണം നടക്കുന്നു, പൈസ ചോദിക്കാത്തതിന് ആ, കൗമാരക്കാരായ വിദ്യാർത്ഥികൾ വരെ, ആ, യുവാക്കൾ വരെ, വീട്ടുകാരെ വരെ ആക്രമിക്കുന്ന ഒരു രീതിയിലേക്ക്, അതായത് കംപ്ലീറ്റ്ലി നെഗറ്റീവായിട്ടുള്ള വാർത്തകളാണ് ഒരു കേരള സമൂഹം രാവിലെ അഭിമുഖീകരിക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് പോസിറ്റീവായിട്ടുള്ള പല വാർത്തകളും നമ്മൾ കണ്ടില്ല എന്ന് വരുന്നു. അതായത് ഈ നെഗറ്റീവ് വാർത്തകൾ വരുമ്പോൾ തന്നെ വായനക്കാർ പിന്നെ ഈ ബാക്കി അങ്ങോട്ട് വാർത്തകൾ അവർ കേൾക്കാൻ താല്പര്യപ്പെടുന്നില്ല. അത്തരമൊരു പോസിറ്റീവ് വാർത്തയാണ് നമ്മളിന്ന് കണ്ടില്ല എന്ന രീതിയിലേക്ക് പോകുന്നത്. അതായത് ഒരു ആ, ആ, ബസ് യാത്രക്കാരൻ, അതായത് K S R T C ബസ്സിൽ, അതായത് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരിക്ക് പെട്ടെന്നൊരു ആ, അസുഖം വരുന്നു, ഒരു ഹാർട്ട് അറ്റാക്ക് പോലെ ഒരു സാധനം വരുന്നു. അപ്പോൾ ആ, ഒരു അസുഖം വരുന്ന സമയത്ത് അവിടെ ഒരു ഭാഗ്യവശാൽ ഒരു ആ, ഡോക്ടർ അവിടെ ഉണ്ടാവുന്നു. ആ ഡോക്ടറിൻ്റെ ഒരു ആ, പ്രയത്നം കൊണ്ട്, ആ ഡോക്ടറിൻ്റെ ഒരു ഇടപെടൽ കൊണ്ട് ആ രോഗി ഇന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. നമുക്ക് ആ ഡോക്ടർ ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഡോക്ടറോട് ചോദിച്ചറിയാം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഇന്ന് ഒരുപാട് വാർത്തകൾ, നെഗറ്റീവ് വാർത്തകൾ വരുമ്പോഴും നല്ല വാർത്തകൾ ഇന്ന് പുറം ലോകം കാണുന്നില്ല. അപ്പോൾ ഇന്ന് കെ എസ് ആർ ടി സിയിൽ യഥാർത്ഥത്തിൽ അവിടെ എങ്ങനെയാണ്, എന്താണ് ആ ബസ്സിലുണ്ടായത്?
ഞാൻ സാധാരണയായിട്ട് ബസ്സിലിപ്പം അധികം യാത്ര ചെയ്യാറില്ല. കുറച്ച് ദൂരെ ജോലി ആയതുകൊണ്ട് ഞാൻ സാധാരണ കാറിലാണ് പോകുന്നത്. അപ്പം അന്ന് എൻ്റെ കാർ സർവീസ് കൊടുത്തിരുന്നത് കൊണ്ടാണ് ഞാൻ ബസ്സിൽ തിരിച്ചിങ്ങോട്ട് വരേണ്ടി വന്നത്. അപ്പം അങ്ങനെ ഞാൻ പാപ്പനംകോട് ഭാഗത്തെത്തുന്ന സമയത്താണ് ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നതുകൊണ്ട് കുറച്ച് ഉറക്കത്തിൽ ക്ഷീണത്തിലായിരുന്നു. അപ്പോൾ പെട്ടെന്നിങ്ങനെ അടുത്തൊരു സൗണ്ട് ശബ്ദവും ബഹളമൊക്കെ കേട്ടിട്ട് ഞാൻ ആ സീറ്റിൻ്റെ സൈഡിലോട്ട് നോക്കിയപ്പോഴാണ് എൻ്റെ സീറ്റിൻ്റെ അടുത്തുള്ള സൈഡ് സീറ്റിലായിട്ട് ഇരിക്കുന്ന ഒരു ഒരു സ്ത്രീ, ഒരു പത്ത് നാൽപ്പത് വയസ്സിനോട് അധികം പ്രായം അത്രയും പ്രായം തോന്നിക്കുന്ന ഒരു ലേഡിയാണ്. അവരിങ്ങനെ കുഴഞ്ഞ് വീഴുന്നതായിട്ടും അടുത്തിരിക്കുന്ന സ്ത്രീ പെട്ടെന്നിങ്ങനെ എഴുന്നേറ്റ് മാറുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ അവർ ഉച്ചത്തിൽ ഇങ്ങനെ ബഹളം വെക്കുന്നുണ്ടായിരുന്നു അടുത്തിരിക്കുന്ന ആൾ. അപ്പം ഞാൻ അടുത്തോട്ട് എന്താ ബഹളം എന്നറിയാൻ ചെന്നപ്പോഴാണ് ഈ ഇവരിങ്ങനെ കുഴഞ്ഞ് വീഴുകയും ഇവർക്ക് ഞാൻ പെട്ടെന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ പെട്ടെന്ന് തൊട്ട് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അവർക്ക് പൾസില്ല. അപ്പം പൾസില്ലാതെയും ഹൃദയസ്തംഭനം പോലെയാണ് വന്നിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുകയും അവരുടെ മുഖഭാവവും എല്ലാ ഇതും കാണുമ്പോൾ നമുക്ക് തോന്നുമല്ലോ. അപ്പോൾ അങ്ങനെ എനിക്ക് മനസ്സിലാകുകയും ഞാൻ പെട്ടെന്ന് തന്നെ അവരെ ആ സീറ്റിലോട്ട് കിടത്തിയിട്ട് നെഞ്ചിൽ നന്നായിട്ട് അമർത്തുകയും ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ അത് നമുക്കറിയാം, നമ്മുടെ ജീവൻ രക്ഷ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ ഏറ്റവും പ്രധാനം സമയം വൈകാതെ ചെയ്യുക എന്നുള്ളതാണ്. നമുക്കാകെ കൂടെ നമ്മുടെ തലച്ചോറിന് ഓക്സിജൻ ഇല്ലാതെ അല്ലെങ്കിൽ നമുക്ക് ഹൃദയസ്തംഭനം സംഭവിച്ചു കഴിഞ്ഞാൽ മൂന്നോ നാലോ മിനിറ്റ് മാത്രമേ ഇത് നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് മുമ്പ് നമ്മൾ ചെയ്യണം. അപ്പം ഏറ്റവും പെട്ടെന്ന് നമ്മൾ അത് ചെയ്യുക എന്നുള്ളതാണ്. ഞാനത് ചെയ്തു. ചെയ്തു കഴിഞ്ഞപ്പം അവർക്കൊരു കുറച്ച് വ്യത്യാസം വരുന്നതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സായതുകൊണ്ടും തറയിൽ കിടത്തി ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും പക്ഷേ കൂടെയുള്ള ആളുകളെല്ലാം നന്നായി സഹകരിച്ചു. അവർ പെട്ടെന്ന് അവരുടെ ഫോണെടുത്ത് വേറൊരാൾ പെട്ടെന്ന് അവരെ ഫോണിൽ ബെറ്റർ കോൺടാക്ട് ചെയ്യാനും അതുപോലെ ഡ്രൈവർ പെട്ടെന്ന് തന്നെ വണ്ടി നല്ല സ്പീഡിൽ അടുത്തുള്ള ആശുപത്രിയിലോട്ട് പോകാനുമൊക്കെ സഹായിച്ചു. ഞാൻ അടുത്തുള്ള ആൾ നിന്ന ആൾ കാല് പൊക്കി വെക്കുകയും ആ നെഞ്ചിൽ ഞാൻ നന്നായിട്ട് കംപ്രസ് ചെയ്തുകൊണ്ടേ ഇരുന്നു. പക്ഷേ ഇടയ്ക്ക് കൈ ഇങ്ങനെ മാറ്റിയപ്പോൾ വീണ്ടും അങ്ങനെ പേഷ്യൻ്റ് വേഴ്സാകുന്ന പോലെ തോന്നി എനിക്ക്. പക്ഷേ ഒരു പത്ത് മിനിറ്റ് എടുത്തുള്ളൂ. നല്ല ട്രാഫിക്കായിരുന്നു. അടുത്തുള്ള PRS ഹോസ്പിറ്റലിലോട്ടാണ് വണ്ടി കയറ്റിയത്. അപ്പം നല്ല രീതിയിൽ ഡ്രൈവറും സഹകരിച്ചു. അപ്പം അതുകൊണ്ട് ഇവിടെ എത്തിയപ്പോഴേക്കും അവർക്ക് ഒരു ശ്വാസം വരുന്നതായിട്ടും ഒരു വ്യത്യാസമുള്ളതും പൾസ് വരുന്നതായിട്ടും ഫീൽ ചെയ്തു. അപ്പോൾ അങ്ങനെ ആശുപത്രി കൊണ്ട് വരുമായിരുന്നു. ഇവിടെ വന്ന ശേഷം നല്ല രീതിയിലുള്ള പരിചരണമാണ് അവർക്ക് കിട്ടിയത് PRS ഹോസ്പിറ്റലിൽ നിന്ന്.
ഒരു രോഗി ഇങ്ങനെ കുഴഞ്ഞു വീഴുന്ന സമയത്ത് നമ്മൾ എത്ര മിനിറ്റിനകം അവർക്ക് സി പി ആർ കൊടുക്കണം?
എത്രയും പെട്ടെന്ന് കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇപ്പം സി പി ആർ കൊടുക്കാനായിട്ടൊരു ഡോക്ടർ എന്നുള്ള നിലയിൽ എല്ലാവരും ട്രെയിൻഡ് ആവില്ല. പക്ഷേ എന്നാലും ജീവൻ രക്ഷാ ഉപാധി എന്നുള്ള നിലയിൽ എല്ലാ ആളുകളും ഇത് ചെയ്തിരിക്കണം. അപ്പം കൃത്രിമ ശ്വാസോച്ഛ്വാസം അല്ലെങ്കിൽ നമുക്ക് അതൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും അതിനൊരു മടി കാണും എല്ലാവർക്കും. പക്ഷേ ഇപ്പോൾ ഒരു സ്ത്രീയാണ് കുഴഞ്ഞു വീഴുന്നതെങ്കിൽ ഒരു പുരുഷനായാലും, ഒരു പുരുഷനാണെങ്കിൽ കുഴഞ്ഞു വീഴുന്നെങ്കിൽ സ്ത്രീ ആയാലും അത് ഒരു മടി കൂടാതെ അവർക്ക് നെഞ്ചിൽ അവർക്ക് അമർത്തുക എന്നുള്ളതാണ്. നെഞ്ചിലിപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. അഞ്ച് സൈക്കിൾസ് ചെയ്യുക. അപ്പോൾ അത് ഒരു മുപ്പത് വീതമുള്ള മുപ്പത് പ്രാവശ്യമെങ്കിലും നമ്മൾ അമർത്തണം. അതൊരു അഞ്ച് സെൻറ്റിമീറ്റർ താ നെഞ്ചിൽ താഴുന്ന രീതിയിൽ വേണം നമ്മൾ അമർത്താനായിട്ട്. അപ്പം ഞാൻ I M A Thiruvananthapuram ശാഖയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ ആ ഒരു നിലയിൽ നമ്മുടെ I M A Thiruvananthapuram ഇതിനു വേണ്ടിയിട്ടുള്ള പരിശീലനം പൊതുജനങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു അതിൻ്റെ ഒരു പ്രോഗ്രാം അനുസരിച്ച് നമ്മൾ ഏകദേശം രണ്ടായിരം പേർക്ക് പേർക്ക് വരെ ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു ഈ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ. അപ്പം അതെല്ലാവരും അത് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്.
ഇപ്പോൾ K S R T C bus സംബന്ധിച്ചിടത്തോളം ദീർഘദൂര യാത്രകളൊക്കെ ഉണ്ട്. കാരണം ഇരുപത്തിനാല് മണിക്കൂറും സർവീസ് നടത്തുന്ന കെ എസ് ആർ ടി സിയാണ്. അവിടെ കണ്ടക്ടറും ഡ്രൈവറും ഉൾപ്പെടെ ഉണ്ടാവും. അപ്പോൾ ഈ I M A എന്ന സംഘടനയുടെ രീതിയിൽ എപ്പോഴെങ്കിലും ഈ സർക്കാരിനോ അല്ലെങ്കിൽ ഗതാഗത വകുപ്പ് മന്ത്രിയോടോ പറഞ്ഞിട്ടുണ്ടോ, ഡ്രൈവർമാർക്കും അതോടൊപ്പം തന്നെ കണ്ടക്ടർമാർക്കും ഇതുപോലെ ഒരു യാത്രക്കാർ കുഴഞ്ഞു വീണാൽ സി പി ആർക്ക് കൊടുക്കണം, അതിനുള്ള ഒരു പരിശീലനം ഡ്രൈവർമാർക്ക് നൽകണം അഥവാ കണ്ടക്ടർമാർക്ക് നൽകണമെന്ന് I M എയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്?
നമ്മളിതിന് കഴിഞ്ഞ വർഷങ്ങളിൽ മുൻപ് വർഷങ്ങളിലൊക്കെ നമ്മളിതിന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ തന്നെ ഇതിന് വേണ്ടി ഇനീഷ്യേറ്റീവ് എടുക്കുന്നുണ്ട്. ഓട്ടോ ഡ്രൈവേഴ്സിന് ഓൾറെഡി നമ്മൾ കൊടുക്കുന്നുണ്ട്, പരിശീലനം കൊടുത്തിട്ടുണ്ട്. K S R T C drivers and conductors, mostly conductors ആയിരിക്കും. കാരണം ഡ്രൈവേഴ്സ് വണ്ടി ഓടിക്കുന്നത് കൊണ്ട് അവർക്ക് കണ്ടക്ടേഴ്സിന് ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും, പ്രത്യേകിച്ച് ലേഡി കണ്ടക്ടേഴ്സാണ്. അപ്പോൾ അത് നമ്മൾ ഇനിയിപ്പോൾ ഒരു ഈ സാധാരണ സ്കൂളുകളിലാണ് പോകുന്നത്, സ്കൂളുകളിൽ കോളേജുകളിലൊക്കെ പോയി നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനുപരിയായിട്ട് ഈ ടാർഗറ്റ് ചെയ്ത പോപ്പുലേഷൻസ് ആർക്കൊക്കെയാണ് ഇങ്ങനെ പൊതുജനങ്ങളുമായിട്ട് ഇടപെടുന്ന അവർക്ക് വേണ്ടിയിട്ട് ഇനി ഒരു കൂടുതലായിട്ടത് ചെയ്യണം എന്നാണ് നമ്മുടെ തീരുമാനം. I M A തിരുവനന്തപുരത്തിൻ്റെ തീരുമാനം തന്നെയാണ്. അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്.
ഈ ബസ്സുകളിലൊക്കെ ഇപ്പോൾ ഒരു ഫസ്റ്റ് എയ്ഡ് സംവിധാനം വളരെ കുറവാണ്. അപ്പോൾ ഈ മെഡിക്കൽ അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നും ആ രീതിയിലേക്ക് എന്തെങ്കിലും ഒരു നീക്കുപോക്കുണ്ടോ?
അത് എനിക്ക് തോന്നുന്നു ഗതാഗത വകുപ്പ് ഇപ്പോൾ കൂടുതലായിട്ട് ഈ ഫസ്റ്റ് എയ്ഡിനെ പറ്റി കുറച്ചുകൂടെ അവർ ബോധവ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ മിക്ക ബസ്സുകളിലും ഇപ്പോൾ ഫസ്റ്റ് എയ്ഡ് ബോക്സും മറ്റു കാര്യങ്ങളുമൊക്കെ ഞാൻ കാണുന്നുണ്ട്. കയറുമ്പോഴൊക്കെ ഞാനും കാണാറുണ്ട്, ദീർഘ പ്രത്യേകിച്ചും ദീർഘദൂര ബസ്സുകളിൽ. അപ്പോൾ അവരുടെ ഒരു ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് തന്നെ ബസ്സുകളുടെ ഇതിന് അത് ചെയ്യുന്നുണ്ടെന്നാണ്. പക്ഷേ എന്നാലും കുറച്ചുകൂടെ നമ്മുടെ ഈ ചെറിയ സർവീസുകൾ നടത്തുന്ന ബസ്സുകൾ അത് അത്രയും ചിലപ്പോൾ അങ്ങനെയുള്ള ബസ്സുകളായിരിക്കത്തില്ല, അത്രയും സംവിധാനങ്ങളുള്ള. അതുപോലെ തന്നെ ക്യാമറാസ് ക്യാമറയും വേണ്ടതാണ് ബസ്സുകളിൽ. അത് എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് പിന്നെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു നല്ല കാര്യമാണ് നമുക്കിത് ചെയ്യുന്നത്. ക്യാമറയും വേണം, എല്ലാ രീതിയിലും ക്വാളിറ്റി ചെക്ക് വേണം ബസ്സുകൾ പോകുമ്പോൾ.
ബസ്സിൽ തന്നെ ഇപ്പം ഈ സീറ്റിംഗ് ഒന്നും തന്നെ ഈ മുതിർന്നവർക്കൊന്നും തന്നെ ഇരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഒരു സീറ്റിംഗ് സംവിധാനമുണ്ട്. കാരണം ഈ നമ്മൾ കട്ടറിലോ അല്ലെങ്കിൽ ബമ്പിലൊക്കെ കയറി ഇറങ്ങുന്ന സമയത്ത് ബസ്സിങ്ങനെ യാത്രക്കാരിങ്ങനെ പൊങ്ങിത്താണ്. അപ്പം അത് രോഗികളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പം ഈ ഓപ്പറേഷൻ ചെയ്തവർക്കൊക്കെ വലിയൊരു പ്രശ്നമുണ്ടാവും. അപ്പോൾ ഒരു ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം അവിടേക്കൊരു പരിഷ്കാരം വരാനായിട്ട് I M എയുടെ ഭാഗത്തു നിന്നൊരു എന്തെങ്കിലും ഒരു ഇതാണ്.
അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ക്വാളിറ്റി രീതിയിൽ തന്നെ ചെക്ക് ചെയ്യേണ്ടതാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ച് നാളായിട്ട് കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ നമ്മൾ വിപുലീകരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് അതിനകത്ത്. പക്ഷേ നമുക്ക് നമ്മുടെ ഒരു അഡിക്വേറ്റ് ഇൻഫ്രാസ്ട്രക്ചറും നമ്മുടെ ഒരു സിറ്റുവേഷനും അനുസരിച്ച് നമ്മുടെ സംസ്ഥാനത്ത് ആകെ മൊത്തം എടുക്കേണ്ട ഒരു പോളിസി ഡിസിഷൻസാണ് അതൊക്കെ. അപ്പം അത് പൂർണ്ണമായ ചേഞ്ചുകൾ വരുന്നുണ്ട്, വരും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
അങ്ങനെ നമ്മൾ കേരളം അഭിമുഖീകരിക്കുന്ന ഒരുപാട് വാർത്തകളുണ്ട്. അതായത് ലഹരി ഉൾപ്പെടെ വരുമ്പോഴും ഇതിനിടയിലും ഒരു പോസിറ്റീവ് വാർത്തകളാണ് നമ്മൾ, അതായത് തത്വമയി തന്നെ ഇപ്പോൾ പുറത്തേക്ക് വിടുന്നത്. അങ്ങനെ അതുമാത്രമല്ല, K S R T C തന്നെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അതായത് യാത്രക്കാർ തന്നെ പല വിധത്തിലുള്ള യാത്രക്കാരുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി, അതായത് രോഗികളായിട്ടുള്ള യാത്രക്കാരുണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങൾ, ബസ്സുകളിലുള്ള ഫസ്റ്റ് എയ്ഡ് സംവിധാനങ്ങൾ ഉൾപ്പെടെ ഉള്ളതൊക്കെ ഒന്ന് സജ്ജീകരിക്കേണ്ട ഒരു ഉത്തരവാദിത്തം, അല്ലെങ്കിൽ അതിലേക്ക് കൂടുതലൊരു ശ്രദ്ധ ഊന്നേണ്ട ഒരു ഉത്തരവാദിത്തം കെ എസ് ആർ ടി സിക്ക് ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram, അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.